Hi friends, anybody can do പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Hi friends,
അപ്പോൾ ഞങ്ങളങ്ങനെ മുംബൈനോട് അടുക്കാനായി. അപ്പോൾ ഇന്നലെ വീഡിയോ കണ്ടതാണെങ്കിൽ നിങ്ങൾക്ക് അറിയായിരിക്കും. കണ്ടോ, ഒരു ലോറിക്കാരൻ വന്ന് ഇവിടെ നല്ല ചളുക്കായിരുന്നു. ഞാനത് രാവിലെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് ചവിട്ടി കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ റെഡിയായി. പക്ഷേ ഈ സൈഡ് എന്താ വെച്ചാൽ ഉള്ളിലേക്ക് അതിൻ്റെ ഒരു ഇത് വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബ്രേക്ക് ലൈറ്റും പോയിട്ടുണ്ട്. അപ്പോൾ ഇനിയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് അമർത്തുകയാണെങ്കിൽ നമ്മുടെ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പിന്നെ ഇന്നലെ രാത്രി ഒരുപാട് ലേറ്റായിട്ടാണ് ഞങ്ങൾ വന്ന് കിടന്നത്.
വന്ന് കിടന്നതും കുളിയും കാര്യങ്ങളൊന്നും നടന്നില്ല കേട്ടോ.
അപ്പോൾ അതുകൊണ്ട് കുളിക്കാനും കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല.
ഇനി ഇന്ന് ഏതെങ്കിലും പമ്പ് കയറി കുളിക്കണം.
ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് റോഡ് സൈഡിലായിട്ടാണ്. ചെറിയൊരു അല്ല, റോഡ് സൈഡ് എന്ന് പറഞ്ഞാൽ പമ്പിൻ്റെ അടുത്തുള്ളൊരു റോഡ് സൈഡ് കേട്ടോ. അപ്പോൾ ആ പമ്പിലൊക്കെ എന്താ വെച്ചാൽ ഫുള്ള് ലോറിക്കാരാണ്. ഇപ്പോൾ ഇവന്മാരെ ഞങ്ങൾക്കൊരു എന്തോ പറയാ,
കാണുമ്പോ ഒരു പേടിയാന്നൊക്കെ പറയില്ലേ, ആ ഒരു അവസ്ഥ കേട്ടോ
പക്ഷെ ടാറ്റേൻ്റെ ഒരു ബിൽഡ് ക്വാളിറ്റി എന്ന് വേണമെങ്കിൽ പറയാം.
പറയാം.
ലോറി ഇടിച്ചിട്ട് ആള് ഇത്രേ പറ്റിയുള്ളൂ.
കാരണം ഇതിന്റെ ഉള്ളിലുള്ള പ്ലൈവുഡിന്റെ വരെ ഒരു കഷ്ണം പോയിട്ടോ. അത്രയും നല്ല സ്ട്രോങ് ഇടിയായിരുന്നു.
സ്ട്രോങ് ഇടിയായിരുന്നു. അപ്പൊ നമുക്ക് പോവാം.
പോവാ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് വണ്ടി എടുത്തു കേട്ടോ. അവിടുന്ന് വണ്ടി എടുത്ത് ഞങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഇന്നലെ ഞങ്ങൾ ആകെ എന്തോ പോലെ ആയി പോയിട്ടോ. കാരണം
ആകെ ഒരു മൊത്തത്തിലൊരു മൂടങ്ങ് പോയി.
നമ്മള് മൊത്തം ഇങ്ങനെ എന്താ, നമ്മൾ ഇത്രയും നാളിങ്ങനെ നമ്മുടെ ആദ്യത്തെ ട്രിപ്പിലാണെങ്കിലും ഈ ട്രിപ്പിലാണെങ്കിലും നമ്മളെ കാത്ത് സംരക്ഷിച്ച് ഇവിടെ വരെ എത്തിച്ച വണ്ടി അത് നമ്മള് പോലും
അതല്ല, ഒരു പോറല് പോലും വണ്ടിക്കും പോറല് പോലും പറ്റാണ്ട് അങ്ങനെ.
ഇല്ല, നമ്മളിതുവരെ ഒരു പോറൽ പോലും വണ്ടിക്ക് വരുത്താതെയാണ് കേട്ടോ നമ്മൾ ഇതുവരെ കൊണ്ടു നടന്നത്. അപ്പൊ നമ്മളുടെ അശ്രദ്ധ മൂലം അല്ലാതെ വേറൊരു സംഭവം സംഭവിച്ചപ്പോ ഞങ്ങക്ക് ഭയങ്കര ആകെ എന്തോ പോലെ ആയിപ്പോയെ. ഇപ്പം ഏതൊരു വണ്ടിക്കാരനും, ഏത് വണ്ടിക്കാരനായിക്കോട്ടെ, ചിലപ്പോ ഒരു അറ്റ്ലീസ്റ്റ് ഒരു ബൈക്കുകാരനെങ്കിലും ആയിരിക്കാം, മറ്റൊരാളെ ഇടിച്ച് കഴിയുമ്പോ ഒരു സാമാന്യ മര്യാദ കാണിക്കണം. അത് ഞങ്ങളുടെ ഒരു റിക്വസ്റ്റ് ആണ് കേട്ടോ. കാരണം അറ്റ്ലീസ്റ്റ് എന്ത് പറ്റി നിങ്ങൾ അതിനൊരു കോമ്പൻസേഷൻ ചിലപ്പോ കൊടുക്കാനുണ്ടാവില്ലായിരിക്കും, പക്ഷെ അതിന്റെ ഒരു പാതിയെങ്കിലും പൈസ അത് ലോറിക്കാരൊക്കെ ഇഷ്ടമായി നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ വണ്ടി ഓടിച്ചു പോകുന്നുണ്ട്. ഞങ്ങൾക്ക് ഓരോ ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ. കഴിഞ്ഞ ട്രിപ്പിലൊക്കെ ഞങ്ങൾക്ക് ഓരോ ഫ്രണ്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവരോടൊക്കെയാണ് പറയുന്നത്, എന്തെങ്കിലും ഇങ്ങനത്തെ ചെറുതായിട്ട് നിങ്ങളുടെ ഭാഗത്തുനിന്നാണെങ്കിൽ പോലും എന്തെങ്കിലും ഒരു തെറ്റ് പറ്റി കഴിയുമ്പോ ആ തെറ്റ് ഇപ്പൊ സംഭവിക്കുന്ന ആ വണ്ടിക്കാരുടെ അവസ്ഥ ചിലപ്പോ ചിന്തിക്കാണ്ടായിരിക്കും അവര് വണ്ടി എടുത്ത് ഓ ഇവരെ പറ്റിക്കാൻ സുഖമാന്ന് വിചാരിച്ച് പോകുന്നവരായിരിക്കാം. പക്ഷെ അത് ഒരു കാലത്തും ഏതെങ്കിലും ഒരു കാലത്ത് അത് തിരിച്ചു കിട്ടുക തന്നെ ചെയ്യും അല്ലെ.
ഇന്നലെ അവന്മാരങ്ങനെ അവന്മാര് നമ്മളെ
നമ്മള് അവന്മാരെ നമ്മള് ചാമ്പിയിട്ട് അവന്മാര് അവന്മാരെ പാട്ടിന് പോയിട്ടോ.
പാട്ടിന് പോയി.
പക്ഷെ അങ്ങനെ ആരും ചെയ്യരുത്. കാരണം അതൊരു എന്താ പറയാ, നമ്മളിപ്പോ ഒരു അന്യ നാട്ടിൽ വന്ന് നിൽക്കുന്ന ഒരാൾക്കാരാണ്. പക്ഷെ നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
നമുക്കവിടെ വേറെ ഒന്നും ചെയ്യാൻ പറ്റൂല.
പക്ഷെ നമുക്കത് കുഴപ്പമില്ല, നമുക്ക് നാട്ടിൽ ചെന്നിട്ട് ഇത് എങ്ങനെയെങ്കിലൊക്കെ റെഡിയാക്കി എടുക്കാം. പക്ഷെ ആ ഞങ്ങളുടെ എന്താ പറയാ, ഞങ്ങളുടെ ഒരു പ്രാർത്ഥനയുണ്ടല്ലോ, ഞങ്ങൾ ഈ വീഡിയോന്റെ പുറകില് ഞങ്ങളിവിടെ ഈ വണ്ടിയിലിരുന്ന് ഒരുപാട് പ്രാർത്ഥനകൾ ചൊല്ലിക്കൊണ്ട് ഞങ്ങൾ കുർബാനയും കാര്യങ്ങളൊന്നും കൂടാൻ പറ്റുന്നില്ല. ഞങ്ങളൊരു ക്രിസ്ത്യാനികളാണ്, കുർബാനയും കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് കൂടാൻ പറ്റുന്നില്ല. ഞങ്ങളുടെ വിശ്വാസം, ഓരോരുത്തർക്കും ഓരോരുത്തരുടെ വിശ്വാസങ്ങൾ ഉണ്ടാവുമല്ലോ. ഞങ്ങളിവിടെ ഈ വീഡിയോന്റെ പുറകിലിരുന്ന് ഞങ്ങൾ ഇവിടെ ഇരുന്ന് ഒരുപാട് പ്രാർത്ഥനകളെല്ലാം ചൊല്ലി അങ്ങനെയാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു എന്തോ ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന പുറകിലാണ് അപ്പോഴാണ് വണ്ടി ബേക്കിൽ നിന്ന് തട്ടുന്നത്. ഈ ബാക്കിൽ ഞങ്ങൾ കിടക്കുന്ന ആ ഒരു ഞങ്ങളുടെ തലഭാഗത്തിരിക്കുന്നതിന്റെ ആ സൈഡ് ഭാഗമൊക്കെ മൊത്തം അവിടെ ഒരു പീസ് തന്നെ പോയില്ലേ, ആ പലകയുടെ ഒരു പീസ് തന്നെ പോയിട്ടോ. അപ്പൊ ഇതൊക്കെ ഈ വീഡിയോ അപ്പൊ ഈ വീഡിയോ കാണുന്നവർക്ക് പറയാം, ആ കുർബാനയൊന്നും കൂടാണ്ട് വീഡിയോ എടുത്തിങ്ങനെ നടക്കുന്നതാന്ന് ഒരിക്കലും ചിന്തിക്കരുത്.
അത് നമ്മുടെ പ്രാർത്ഥനേന്റെ ഒക്കെ ഒരു ഇതാണ്.
ഞങ്ങൾ ഒരുപാട് പള്ളികളിലൊക്കെ കേറുന്നുണ്ട്, പക്ഷെ അതൊന്നും വീഡിയോയിൽ കാണിക്കുന്നില്ല എന്ന് മാത്രമാണുള്ളൂ. ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള ഞങ്ങളെ വണ്ടികളിലൊക്കെ പള്ളികളൊക്കെ കാണുമ്പോൾ ഞങ്ങൾ പള്ളികളിലൊക്കെ കയറിയിട്ട് തന്നെയാണ് കേട്ടോ പോകുന്നത്.
പക്ഷെ അത് അങ്ങനെയൊക്കെ കേറുന്നതിന്റെ ഒരു ഇതുള്ളതുകൊണ്ടാണ് ഇന്നലെ നമുക്കൊന്നും പറ്റാത്തത്.
എന്താ അനുഗ്രഹം ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒന്നും സംഭവിക്കാതിരുന്നത്. കാരണം നമ്മുടെ ഒരു കുഞ്ഞ് ഞാൻ എപ്പോഴും പറയുന്ന ഒരു ഭാഷ, അപ്പൊ മൊട്ടത്തൊണ്ട് മൊട്ടത്തൊണ്ട്, ആ മൊട്ടത്തൊണ്ട് പോയത് ആ ഒരു വണ്ടീനെ ഈ ആന പോലെ ഇരിക്കുന്ന ഒരു വണ്ടിയാണ് ഇടിക്കുന്നത്.
മൊട്ടത്തണ്ട്, ആ മൊട്ടത്തണ്ട് പൊട്ടി. അത് ഫുള്ള് ഗ്രാനൈറ്റ് പീസാണ് അതിൻ്റെ അകത്ത്.
അത് ഫുള്ള് ഫുൾ ലോഡ് വണ്ടിയാണ് കേട്ടോ.
അത് ഫുള്ള് ലോഡ് വണ്ടി.
ഞങ്ങളെ
അത് പുള്ളി വരുമ്പോ എങ്ങനെ വന്നാലും ഒരു 100-200 മീറ്റർ മുമ്പ് വണ്ടികൾ നിർത്തിയിട്ടേക്കുന്ന പുള്ളിക്ക് കാണാം.
അങ്ങനെ വന്നിട്ട് ഇടിച്ചതാണ് കേട്ടോ.
എന്നിട്ടും വന്ന് ഇടിച്ചതാ.
അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സങ്കടം. ഞങ്ങള് സേഫായി വണ്ടി നിർത്തിയതിന് ശേഷം വന്നിടിച്ചൊരു 10 മിനിറ്റ് എടുത്തിട്ടുണ്ടാവില്ലേ, ഒരു 2-3 മിനിറ്റിന് മേളില്.
അല്ല, 1-2 മിനിറ്റ് ആയി എന്നിട്ടാണ് വന്ന് ഇടിച്ചത്.
അത് കഴിഞ്ഞിട്ടാണ് വേക്കി വന്നിടിക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു ഹാങ് ഓവർ മാറി വരുന്നതേ ഉള്ളൂ നമുക്ക്. ഞങ്ങളത്രയും സംരക്ഷിച്ച് ഞങ്ങളെക്കാട്ടിലും കൂടുതൽ സംരക്ഷിക്കുന്ന വണ്ടിയാണിത്. നമ്മുടെ ഈ യാത്രയുടെ ഒരു കരുത്തെന്ന് പറയണത് തന്നെ നമ്മുടെ വണ്ടിയാണല്ലേ. അതിൻ്റെ ഒരു ഇത് സംഭവിച്ചപ്പോ ഞങ്ങൾ ആകെ ഡൗൺ ആയിട്ടോ.
In 200 meters, continue
എങ്കിലും നമുക്ക് ചെറിയ
അതാ പിന്നെ ഇന്നലെ ഒന്നും video എടുക്കാൻ പറ്റിയില്ല
straight past Makkah
പിന്നെ
നമുക്ക്.
Village to stay on Chinchoti Phata Road.
ഞങ്ങൾ വീഡിയോ എടുക്കാൻ നിൽക്കാതിരുന്നത് അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും പോവാം,
നമ്മൾ പോണ റൂട്ട് ഇച്ചിരി മോശമാണ്.
മോശമാണ്. അതാണ് നമുക്ക് മെയിനായിട്ട് പണി കിട്ടിയത് കേട്ടോ. പിന്നെ മെയിനായിട്ടുള്ള കാര്യം പറയാനുണ്ട് കേട്ടോ. ടാറ്റയ്ക്ക് ഒരു സല്യൂട്ട് കൊടുക്കണം അല്ലേ? ഇത്രയും ടാറ്റ, അതന്നെ ടാറ്റയ്ക്ക്.
നാനോയ്ക്ക്.
എന്താ ഞങ്ങള് വിചാരിച്ചു മൊട്ടത്തൊണ്ട് മൊട്ടത്തൊണ്ട്, പക്ഷെ ഇടിച്ച ആ ആഘാതം വെച്ച് നോക്കുമ്പോ നമ്മുടെ വണ്ടി ഇങ്ങനെയൊന്നും ഇരിക്കത്ത് പോലും ഇല്ല. പക്ഷെ ടാറ്റ സംഭവമാണ് കേട്ടോ, nano സംഭവമാണല്ലേ.
അതെ,
nano നിങ്ങളാരും വിചാരിക്കുന്ന പോലെ അല്ല കേട്ടോ.
ഒരു വണ്ടിയല്ല, നല്ല സേഫ്റ്റി ഉള്ളു.
ഫുൾ
കാര്യം സീറ്റ് ബെൽറ്റ് മാത്രമേ ഉള്ളൂ, എയർ ബാഗും കാര്യങ്ങളും ഒന്നുമില്ല.
സീറ്റ് ബെൽറ്റ് ഭാഗങ്ങളൊന്നുമില്ല.
പക്ഷെ ഇന്നലത്തെ ഇടി അങ്ങനത്തെ.
പക്ഷേ ഇന്നലെ
ഞാൻ എന്നിട്ട് അവൻ വന്ന് ഇടിച്ചിട്ട് പിന്നെ ഞാൻ മുമ്പോട്ട് പോകും.
വണ്ടി നീങ്ങി.
അപ്പൊ ഞാൻ പെട്ടെന്ന് ബ്രേക്ക് പിടിച്ച് പിന്നെ താങ്ങി നിർത്തുക, കാരണം ഫ്രണ്ടിൽ വേറൊരു വണ്ടി കിടപ്പുണ്ട്, അതിൽ പോയി കുത്താതിരിക്കുക.
കുറേ വണ്ടികൾ ഇങ്ങനെ മുട്ടുമുട്ട മുട്ടുമുട്ട വണ്ടികളായിരുന്നു അല്ലേ.
എന്നിട്ട് ഞാൻ വിചാരിച്ച് അതിൽ പോയി ഇടിച്ചത്, പക്ഷെ ഭാഗ്യത്തിന് അതിലൊന്നും പോയി ഇടിച്ചില്ല.
ഇടിച്ചില്ല.
എന്നാലും അത്രേ പറ്റിയുള്ളൂ ബ്രേക്ക്.
നമുക്ക് മാത്രമാണ് സംഭവിച്ചുള്ളൂ.
അത് പവർ ഉണ്ട് കേട്ടോ, പവർ.
യെസ്, അപ്പം എല്ലാരും ഇപ്പോഴും പലരുടെയും ചിന്ത എന്താന്ന് വെച്ചാ nano എന്ന് വിചാരിച്ചാ കുഞ്ഞു വണ്ടിയല്ലേ, നിങ്ങൾ അതിനകത്ത് എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നു എന്താ, അങ്ങനെ പലരും പലതും ചിന്തിക്കുന്ന പല ആൾക്കാരുണ്ട്. പക്ഷെ നമുക്കിപ്പം
അപ്പൊ മറ്റേ പുള്ളി മറ്റേ ആൾക്കാർ പറഞ്ഞല്ലേ നത്തോലി ഒരു കുഞ്ഞു മീനല്ല എന്ന് പറയില്ലേ, എന്ന് പറഞ്ഞാൽ nano ഒരു കുഞ്ഞു കാറല്ല.
അതന്നെ കാറല്ല. കാരണം ഇത് എന്തോ ഒരു കാരണം കൊണ്ട് പുള്ളിക്ക് നിർത്തേണ്ടി വന്നു. പക്ഷെ പുള്ളി അത് നിർത്താൻ പാടില്ലായിരുന്നു അല്ലേ ടാറ്റ?
ആര്? ആ ടെക്നൻ ടാറ്റ.
പുള്ളി നിർത്താൻ പാടില്ലായിരുന്നു. കാരണം നമുക്കത് ഭയങ്കര ഒരു ഇതാണല്ലേ. ദേ പറഞ്ഞു തീർന്നില്ല, ഇതാ പോണ് നാന.
നമ്മളെ ഇഷ്ടംപോലെ nano.
ഞങ്ങളിവിടെ കുറേ nano വണ്ടികൾ കണ്ടു കേട്ടോ. അത് ഒരു കുഞ്ഞു കുടുംബത്തിന് അവനവന്റെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന ഒരു വണ്ടി
അല്ല, നമ്മളിവിടെ ഈ ഒരു ഏരിയയിലൊക്കെ നമ്മൾ കൂടുതൽ കണ്ടേക്കുന്നത് ഇങ്ങനെ ബൈക്കിൽ 4ഉം 5ഉം പേര്.
പേര് പോവാ
ശരിക്കും അതിന്റെ ഒന്നും ആവശ്യമില്ല. ആ ബൈക്ക് എടുക്കുന്ന പൈസ ഉള്ളൂ ഈ nano കാർ.
nano എടുക്കാൻ. രാവിലെ മുംബൈ കഴിയാന്ന് വിചാരിച്ചിട്ട് നടക്കും തോന്നില്ല അല്ലേ?
ഇല്ല നമ്മള് പക്ഷെ മുംബൈ എത്തിയിട്ടില്ല നമ്മള്.
അമ്മാതിരി തിരക്കാല്ലേ? ഇല്ല, വമ്പൻ തിരക്കും.
ആ ഭയങ്കര ബ്ലോക്കാ.
ഇനി രാവിലത്തെ തിരക്കാണോ? പക്ഷെ രാവിലത്തെ ആണെങ്കിൽ ലോറിക്കാരുടെ എന്തൊരു തിരക്കാല്ലേ.
ആ ലോറിക്കാരിപ്പോ ഭയങ്കരമായിട്ടുണ്ട്.
അപ്പൊ അവരെ കാണുമ്പോ തന്നെ എനിക്കൊരു പേടിയാവുക.
ഈ എന്തിനാ പേടിക്കുന്നത്? നമുക്ക് എല്ലാ ലോറിക്കാരും അവരെ പോലൊന്നും അല്ലടി, ഓടിക്കാൻ അറിയുന്ന ലോറിക്കാരും ഉണ്ട്.
പക്ഷെ ഇവരിങ്ങനെ അടുത്തുകൂടി വരുമ്പോഴേ ഒരു വല്ലാത്തൊരു പേടി.
ആ നോക്കിയിട്ട് കാര്യമില്ല, വണ്ടിയാകുമ്പോ തട്ടണം മുട്ടണം.
അപ്പൊ നമ്മൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഫുള്ള് ബ്ലോക്കും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇവിടെ എല്ലാം. ഇപ്പൊ ഒരു ബ്ലോക്ക് കഴിഞ്ഞ് ഞങ്ങൾ ഇങ്ങോട്ട് മാറിയതേ ഉള്ളൂ കേട്ടോ. താനി മുംബൈ റോഡിൽ കൂടെയാണ് ഞങ്ങളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് അല്ലേ കാണാനൊക്കെ സ്ഥലം.
ആ ഉണക്കിയാണെങ്കിലും
ഇപ്പൊ ഒരു സമാധാനമുണ്ട്. എന്താ ബ്ലോക്കില്ല, വണ്ടികളൊന്നും ചെറുപറാന്ന് ലോറിക്കാരില്ല, അതാണ് മെയിൻ.
എന്നാലും എനിക്ക് ഇന്നലത്തെ കാര്യം കൂടെ ഓർക്കുമ്പോണ്ടല്ലോ.
എനിക്ക് സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കാനോ ഒന്നിനും എനിക്ക് തോന്നുന്നൊന്നുമില്ല. പിന്നെ നമ്മുടെ പ്രൊഫഷൻ ഇതാണല്ലോ എന്ന് ഓർക്കുമ്പോ എടുത്തു പോവാണ്.
വഴിയില്ല,
ഉള്ളിലൊരു ഭയങ്കര വിഷമം.
സൈഡിലൊക്കെ വേസ്റ്റ് ഇട്ടേക്കുന്നു.
അപ്പൊ നമ്മുടെ മുംബൈന്റെ സൈഡിൽ കൂടെ അല്ലേ ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നേ?
ആ മുംബൈ എന്ന് പറഞ്ഞാൽ ന്യൂ മുംബൈ.
ആ ബിൽഡിംഗ് ഉണ്ടോ? ആ ബിൽഡിംഗ് ഉണ്ടോ? എന്നാ വലുപ്പാന്ന്.
ആ ശരിക്കും ഞാൻ ഇനി നോക്കി അതും കൂടി നോക്കി നമ്മളിനി ആരെങ്കിലും കൊണ്ടുപോയി ഇടിച്ചാ അവന്മാര് നമ്മുടെ അടുത്ത് കാശ് ഉറപ്പായിട്ടും മേടിക്കും.
അങ്ങോട്ട് നോക്കണ്ട, നമ്മൾ മേടിക്കും. നമ്മളെ പോലെ അല്ലല്ലോ.
നമ്മളെ പോലെയല്ല,
നമ്മൾ ശരിക്കും എന്ത് മണ്ടന്മാരല്ലേ.
നമ്മൾ മണ്ടന്മാരായിട്ടല്ല, അവരെ വിടാൻ പറ്റില്ല.
അവന്മാരെ വിടാൻ പാടില്ലായിരുന്നു.
നമുക്ക് ആ കറക്റ്റ് സമയത്ത് നമ്മുടെ വണ്ടിയിൽ എണ്ണ തീർന്നു, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഒന്ന് എണ്ണ തീർന്നു.
ആ
പിന്നെ അവന്മാരെല്ലാം ലോറി താവളത്തിലേക്ക് ഓടിച്ച് കയറ്റുന്നെങ്കിൽ നമ്മള്
ആ എനിക്ക് നമുക്ക് അങ്ങനെ ഇവര് പറയുന്നോടത്ത് നമുക്ക് കൊണ്ട് സൈഡാക്കാനൊന്നും പറ്റില്ല.
സൈഡാകാൻ പറ്റില്ല.
ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ കുഴപ്പമില്ല, ഇത് അങ്ങനെയല്ല, നമ്മൾ രണ്ടുപേരുണ്ട്, ഒരു സീനാവും.
രണ്ടുപേരുണ്ട്.
അതിലും നല്ലത് നമുക്ക് തന്നെ വീട്ടിൽ ചെന്ന് നന്നാക്കാം, അതായിരിക്കും ഇനിയിപ്പോ നല്ലത്.
എന്തായാലും നമുക്ക് പോവാം. അവർക്ക് ദൈവം നല്ലത് മാത്രം വരുത്തട്ടെ.
അത്രേ ഉള്ളൂ.
അല്ലാണ്ട് ഇപ്പൊ നമ്മളെന്താ പറയാ,
എന്ന് പറയാനാ, ഒന്നും പറയാനില്ല. പോവാ നമുക്ക്.
നല്ല ബ്ലോക്കല്ലേ.
അപ്പൊ നമ്മളിങ്ങനെ ഇങ്ങനത്തെ റൂട്ടിൽ കൂടിയൊക്കെ ഇങ്ങനെ ദൂരത്തേക്കൊക്കെ പോകുന്നുണ്ടെങ്കിൽ
അതായത് കാശ്മീരൊക്കെ പോകുന്നുണ്ടെങ്കിലേ
NH 48 block ഉണ്ട് എന്ന് പറഞ്ഞു കേട്ടാൽ അപ്പൊ പുതിയ വേറെ റൂട്ട് കണ്ടുപിടിച്ചോണം.
പിന്നെ പോവുകയേ ചെയ്യരുത്. അല്ല, എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിലേ NH 48 കയറുകയേ ചെയ്യരുത്. നമ്മൾ അങ്ങോട്ട് പോയ റൂട്ടുണ്ടോ സെൻറ്റർ വഴി, അതിലങ്ങ് പോകുന്നതാണ് ഏറ്റവും നല്ലത്.
NH 48 വഴി കയറി കഴിഞ്ഞാൽ ഫുള്ള് പണിയാണ്, ഫുള്ള് റോഡ് പണിയോട് റോഡ് പണിയാണ് ഫുള്ള്.
പെട്ടു. ഇന്നിപ്പോ സമയം 12 മണിയായി. രാവിലെ തൊട്ട് അതായത് നമ്മളിന്ന് 8:30 ഓടാൻ തുടങ്ങിയതാ. 8:30 തൊട്ട് ഈ സമയം വരെ നമ്മളാകെ 100 കിലോമീറ്റർ കവർ ചെയ്തിട്ടുള്ളൂ.
കവർ ചെയ്തിട്ടുള്ളൂ. അതും ഇവിടുത്തെ ഈ റോഡ് മുഴുവനുമുള്ള പമ്പുകളൊന്നും വലിയ വൃത്തിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഫുള്ള് ലോറിക്കാരാണ്, റോഡിലും മുഴുവൻ ലോറിക്കാരാണ് അവർ.
ആ,
കാരണം ഇവിടെ കുറേ ഷോപ്പുകളും കാര്യങ്ങളും നമ്മുടെ നാട്ടിലേക്കാണെങ്കിലും എല്ലാ സ്ഥലത്തേക്കും തുണികൾ അതും ഇതൊക്കെ ഇങ്ങനെ കൊണ്ടുപോകുന്ന വണ്ടിക്കാരൊക്കെ ഉണ്ടാവും.
പമ്പിലും മുഴുവൻ.
അപ്പൊ അത് കാരണം വലിയ സിറ്റിയാണ്, അതാണ് വേറൊരു കാര്യം അതിൻ്റെ.
പിന്നെ മുംബൈ എന്നൊക്കെ പറയുന്ന ഒരു വലിയൊരു ഹബ്ബ് തന്നെയാണ്. ആ, അപ്പൊ അതിന്റെ ഒരു തിരക്കില്ലാതിരിക്കില്ലല്ലോ.
യെസ്. അപ്പോൾ NH 48 maximum കയറാതിരിക്കുക.
ഫുഡ് കഴിക്കുന്നു.
ഫുഡോ വേണ്ട.
ആ, എന്താ അത് കണ്ടോണ്ടാണ് ഞാൻ ചോദിച്ചത്.
ഓ, ചിക്കൻ ഉണ്ട്, മീനുണ്ട്, എല്ലാം ഉണ്ട്. വേണ്ട. ഇനി അങ്ങോട്ട് നമുക്ക് നോമ്പും കാര്യങ്ങളൊക്കെ സ്ട്രോങ് ആയി വരുമല്ലേ.
ആ ശരി, ആ
അപ്പൊ നമുക്ക് ഇനി നമ്മൾ നോൺ വെജ് ഒഴിവാക്കിയിരിക്കുന്നു.
വെജ് കഴിക്കാം.
യെസ്.
എന്നാലും എനിക്കതല്ല ആൻസി, നമ്മൾ പ്രാർത്ഥിക്കുന്ന പോലും ഇല്ല, പ്രാർത്ഥിക്കൊന്നും ചെയ്യാണ്ട് ഇങ്ങനെ നടക്കുവാണ്, തെണ്ടിത്തിരിഞ്ഞ് നടക്കുവാന്ന് വരെ പറയുക ഇപ്പോഴും.
ആ
അതെന്ത് മനുഷ്യന്മാര്, അവർക്കൊക്കെ സാമാന്യ ബോധമില്ലേ ഞാനത്
പക്ഷെ ഞങ്ങൾ ബോധമാണ്. കാരണം ഞങ്ങൾ പറയട്ടെ, ഞങ്ങൾ രാവിലെ വണ്ടി എടുക്കുമ്പോൾ തന്നെ നമ്മുടെ ഒരു മിനിമം ഉള്ള പ്രാർത്ഥനകൾ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ വണ്ടി എടുക്കുക.
വണ്ടി എടുക്കാറുണ്ട്.
ഈ വണ്ടിയിൽ ഞങ്ങൾ ബ്ലൂടൂത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ
സെറ്റ് ചെയ്തല്ലേ ഇതിലുള്ളതാ,
നമ്മൾ എന്താ പറയാ, ഫോണിൽ നിന്ന് ഞങ്ങൾ കണക്ട് ചെയ്ത് ഞങ്ങളിവിടെ കുർബാനയാണ് ഇതിലിടുന്നത്.
ഫോണിൽ നിന്ന് കണക്ട് ചെയ്യുന്നത്.
അതിൽ ഡെയിലി 2 കുർബാനയാണ് ഞങ്ങൾ കേൾക്കുന്നത്. രാവിലെ മുതൽ ഉച്ച വരെ ഒരു കുർബാന ഓടിക്കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഒരു കുർബാന പിന്നെയും അത് ഓടും. അങ്ങനെയാണ് ഞങ്ങൾ വണ്ടി ഓടിക്കുന്നത്. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ അല്ല ഞങ്ങളുടെ വണ്ടി ഓടിക്കലും കാര്യങ്ങളൊന്നും. ഞങ്ങൾ മാക്സിമം മെല്ലെയാണ് വണ്ടി ഓടിക്കുന്നത്. പിന്നെ കുർബാന കാര്യങ്ങളെല്ലാം കേട്ടിട്ടാണ് ഞങ്ങൾ വണ്ടി ഓടിക്കുന്നത്. ദൈവത്തിനെ വിളിക്കാണ്ട് ഒരു മനുഷ്യനും, നിരീശ്വരവാദികളുണ്ടാവും, അല്ലാത്തവര് ആരും ഉണ്ടാവില്ല.
ഇത്രയും ലോങ് ഒന്നും
ഞങ്ങൾ അത്യാവശ്യം കൂടുതൽ ദൈവത്തെ വിളിച്ചിട്ട് തന്നെയാണ് ഞങ്ങൾ ഈ യാത്ര സ്റ്റാർട്ട് ചെയ്തത്.
ആ പറഞ്ഞ ആൾ ഇതൊന്ന് കാണണമെന്നാണ് നമ്മുടെ ഒരു പ്രാർത്ഥന.
കാണുവാണെങ്കിൽ പ്രാർത്ഥന കേട്ടോ.
ഇനി അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.
അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. റോഡ് പണി എല്ലായിടത്തും നന്നായി നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പത്തെ സാഹചര്യം ഇച്ചിരി മോശമാണ് കേട്ടോ.
നീങ്ങുന്നേ ഇല്ല.
നീങ്ങുന്നേ ഇല്ല വഴി, അങ്ങോട്ട് അത് ഉന്തിയിട്ടും തള്ളിയിട്ടും നീങ്ങുന്നില്ലാത്ത അവസ്ഥയാണ്. ആ ഒരു അവസ്ഥയിൽ കൂടി പോയിക്കൊണ്ട്. പക്ഷെ ഇതുകൊണ്ട് ഇവിടെയൊക്കെ സൈഡിലൊക്കെ വലിയ വഴി വരുന്നുണ്ട് അല്ലേ?
ആ, ഫുള്ള് വലിയ വഴി വരുന്നുണ്ട്. പക്ഷെ അതിപ്പോഴൊന്നും വരികയല്ല, കുറച്ച് കഴിയണം.
ഇപ്പത്തേക്കൊന്നും ആവില്ല, കുറേ ആവും. അതുകൊണ്ട് തന്നെ നല്ല ബ്ലോക്കും. ഉറക്കം വന്നിട്ട് വയ്യ എനിക്ക്, ഉറങ്ങിയിട്ടില്ല.
ഇന്നലെ നമ്മൾ ശരിക്കും ഉറങ്ങിയിട്ടില്ല. കാരണം ആ,
മനസ്സിലിതല്ലേ, എങ്ങനെ ഉറങ്ങാൻ പറ്റും?
അതുപോലെ ഇന്നലത്തെ പമ്പിൽ നമുക്ക് കുളിയും കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല.
ഒന്നും നടന്നില്ല. ഇനിയിപ്പൊ ഇതുവരെ ഒന്നും നടന്നിട്ടുമില്ല.
ആ, ഇന്നെങ്കിലും ഒന്ന് അല്ലേ.
ആ എന്തായാലും നമുക്ക് പോയി നോക്കാം. അങ്ങനെ ഞങ്ങൾ മഹാരാഷ്ട്രയിലെ വണ്ടി എണ്ണ അടിക്കാൻ വേണ്ടി നിർത്തിയതാട്ടോ. 104 രൂപ അല്ലേ?
104 രൂപ. ആ പേഴ്സ് ഒന്ന് എടുക്ക്. 104 രൂപ. ഇത്ര ഇന്നലെ നമ്മൾ എത്ര അടിച്ചേ?
104, 94 രൂപ.
94 രൂപ.
94 രൂപയ്ക്ക് അടിച്ചു. ഒരു സംസ്ഥാനത്തില്ല 104 രൂപ. അമ്മേ, ഇനി അങ്ങോട്ടും അങ്ങോട്ടും അങ്ങോട്ട് കൂടുതൽ തന്നെയാണ് കേട്ടോ. മൊത്തം സ്ഥലത്തും കൂടുതൽ തന്നെയായിരിക്കും. അങ്ങനെ തന്നെ അടിച്ചിട്ട് നമുക്കിനി പോവാം. ഇവിടെയൊക്കെ റോഡ് പണി കഴിഞ്ഞെന്ന് തോന്നുന്നുണ്ടല്ലോ അല്ലേ?
ആ പക്ഷെ എനിക്ക് ഈ കോൺക്രീറ്റ് ഇടുമ്പോഴേ ഇതിപ്പോ വഴി പണി കഴിഞ്ഞതാന്ന് തോന്നുന്നു.
നല്ല റോഡില്ലേ കാണുന്നേ? ആ ആ
പക്ഷെ ഈ കോൺക്രീറ്റിൽ ഒരു വണ്ടിക്ക് ഒരു സുഖമില്ല വണ്ടി പോകുന്നത്. ആ ടാറിങ്ങിൽ കൂടി പോണേ ആ ഒരു
പോകുന്നത് അല്ലേ? പക്ഷെ എന്തോ ഒരു കാരണം ഉള്ളത് കൊണ്ടായിരിക്കാം കോൺക്രീറ്റ് ആക്കുന്നത്.
എനിക്ക് തോന്നുന്നു ചിലപ്പോ ലാസ്റ്റ് ചെയ്യുമായിരിക്കും.
ആ ഇനി അതിന്റെ മേളിൽ കൂടെ ചിലപ്പോ ഇനി ചെയ്യുമെന്ന് ആർക്കറിയാം.
അതൊക്കെ ഒന്നും നമുക്കറിയത്തില്ല.
ടാറ് അല്ലേ?
അതെ,
ആദ്യത്തെ ടാറ് മുതൽ എല്ലാം പൊളിച്ചു കളഞ്ഞിട്ട് ഇനി ഇപ്പം പുതിയ മണ്ണൊക്കെ ഇട്ട് സെറ്റ് ചെയ്തിട്ട് ഇത് ചെയ്യുന്നതല്ലേ?
അതൊക്കെ രാജസ്ഥാനിലാണ് സുഖം.
ആ
എന്താ അറിയോ, മണ്ണിട്ട് തരുന്ന മണലിട്ടങ്ങ് സെറ്റ് ചെയ്യും.
ആ
ഓരോ കുന്നുകൾ അങ്ങോട്ട് ഇടിക്കുന്നു, മണലെടുക്കുന്നു, നിരത്തുന്നു, മേളിൽ ടാറിടുന്നു, ഒരു കുഴപ്പമില്ല.
മണ്ണ് സെറ്റ് ചെയ്യുന്നത്. മണ്ണാവുമ്പോ ഇരുന്ന് പോവും, മണലാവുമ്പോ ഇരുന്ന് പോവില്ല.
അതെ,
അങ്ങനത്തെ ഒരു അവരത് ഇടിച്ച് പരത്തി അത് ലെവലാക്കിയതിന് ശേഷമാണ് പിന്നെ ചെയ്യുന്നത്.
ആ എന്നിട്ടാണ് ഇടുന്നത്.
അപ്പൊ അതൊന്നും ഒരു കുഴപ്പമില്ലാത്ത സീനായിട്ട് പോകും.
അങ്ങനെ ഏതാണ്ട് ഒരു അരമുക്കാൽ മണിക്കൂറായിട്ട് ഞങ്ങളൊരു ബ്ലോക്കിൽ പെട്ട് കിടക്കുവാണ് കേട്ടോ. ഒരു രക്ഷയില്ല. ഇന്ന് ഞാൻ ആൻസിൻ്റെ അടുത്ത് പറയാം, ആൻസി നമുക്ക് ഇന്നലെ അല്ല ഇന്ന് നമ്മൾ തീരെ ഓടിയിട്ടില്ല, അപ്പോൾ നമുക്ക് മാക്സിമം ഓടണം എന്നൊക്കെ പറഞ്ഞിരിക്കുവായിരുന്നേ. അതുകൊണ്ടോ അങ്ങോട്ടൊക്കെ ഫുള്ള് വണ്ടികളാണ്, ഒരു രക്ഷയില്ല.
അതിനിടെ കൂടെ കുത്തി കയറ്റുന്നവര് ഒരു രക്ഷ
ആ വേറെ അവരെ കൊണ്ടാണ് ഭയങ്കര ശല്യം.
Head southeast on National Highway 66.
ശല്യം. അങ്ങനെ ഞങ്ങൾ ആ ബ്ലോക്കിൽ നിന്നൊക്കെ ഇങ്ങോട്ട് പോന്നു കേട്ടോ.
എങ്ങനെയോ രക്ഷപ്പെട്ടു അല്ലേ?
എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം.
അതെനിക്ക് തോന്നുന്നേ ആ പോലീസുകാർ വന്നോണ്ടാ, അല്ലെങ്കിൽ ഇപ്പോഴൊന്നും പോരിയല്ല.
ആ ഇല്ല, ഇതെന്താ?
ഇതാണ് ആ കോൺക്രീറ്റ് ഇടുന്ന മെഷീൻ.
ഓ ഇത്രയും വലുതാ?
കോൺക്രീറ്റ് ഇടുന്നിടത്തൊക്കെ ഇത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇത് തന്നെയാന്ന് എനിക്ക് തോന്നുന്നത്.
അമ്പ.
പക്ഷെ സംഗതി വേറെ ലെവല് സാധനം. അത് കണ്ടോ എത്ര ഹൈറ്റിലാണ്.
ആ ഈ ഒരു കട്ടിക്ക് അങ്ങോട്ട് ഇട്ടങ്ങ് വരും.
ആ
ഇതാണ് ഈ ഒരു കട്ടിങ് ആണ് ഇന്നലെ നമ്മളെ ആ ഒരു പരുവത്തിലാക്കിയത്.
അതെ.
നമുക്ക് അവരെ ബേക്കിൽ പോവാനും പറ്റിയില്ല, നിർത്താനും പറ്റില്ല, ബാക്കിയുള്ളവർ ബ്ലോക്കിലും ആവും.
ആ അത് പോട്ടെ, ഇനിയിപ്പോ അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ആ പിന്നെ പഴംപുരാണം നീ വിളമ്പിക്കൊണ്ടിരുന്നൊരു കാര്യമില്ലല്ലോ അല്ലേ?
ആ ഒരു കാര്യമില്ല. നമുക്കിപ്പോ ഇനി മുന്നോട്ടുള്ളതിനെ കുറിച്ച് ആലോചിക്കാം.
ആലോചിക്കാം.
ഇതാണ് ഇവിടുത്തെ government bus, KSRTC.
Bus KSRTC, KSRTC അല്ല, ഇവിടുത്തെ KSRTC.
അതെ, Maharashtra road transport corporation of India.
ആ ശരി ശരി ശരി.
ഇവിടെയൊക്കെ ചെയ്തോണ്ടിരിക്കുകയാണ് അല്ലേ?
ആ
ഈ വഴി ഇങ്ങനെ കിടക്കുവാണെങ്കിലും നമുക്ക് വലിയ സീനില്ല. പക്ഷെ നേരത്തെയൊക്കെ കിടന്ന പോലെ കിടക്കുന്നതാണ് ആ ഭയങ്കര പണിയാ.
കുത്തിപ്പൊളിച്ചിട്ടാ പണിയാണ്.
പ്രത്യേകിച്ച് nano യ്ക്ക് വേറൊരു കാര്യാ, ചെറിയ കട്ടർ എന്ന് പറഞ്ഞാൽ അതിന് വലിയ കട്ടറാ.
ആ ആ ഇതന്നെ കോൺക്രീറ്റ് ഇതാ ഇവിടുന്ന് ഇടുന്നു ആ മെഷീൻ തന്നെ.
ആ അതുണ്ടോ?
എന്നിട്ട് ഇത് വെച്ച് ഇതാക്കുക.
ആ
അപ്പൊ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കട്ടോ. നല്ല മഴയായില്ലേ ഇപ്പം.
ആ
പിന്നെ അന്നത്തെ നമ്മുടെ കാലാവസ്ഥ പോലെയല്ല നമ്മൾ കഴിഞ്ഞ ട്രിപ്പത്തെ പോലെ അല്ലേ?
ആ മഴ, അന്ന് മഴയായിരുന്നല്ലോ.
ആ
അന്ന് മഴയായിരുന്നപ്പോ ഭയങ്കര ഒരു ഗ്രീനറി ആയിരുന്നു.
ആ നല്ലൊരു കറുത്തരി ഇല്ലേ?
പക്ഷെ ഇപ്പൊ നോക്ക്, ഒരു ഉണക്കിയായി ഇല്ലേ?
ആ ഉണക്കരി
പക്ഷെ എന്നാലും ആ ഒരു ഭംഗി ഇപ്പൊ കിട്ടുന്നില്ല
ഇല്ല. അന്ന് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതായിരുന്നു മഹാരാഷ്ട്രയായിരുന്നു, രാജസ്ഥാനാ.
മഹാരാഷ്ട്രയില്. പക്ഷെ ഈ പ്രാവശ്യം എനിക്ക് ഇഷ്ടപ്പെട്ടത് രാജസ്ഥാൻ. ആൻസിക്കോ?
എനിക്ക് രാജസ്ഥാനിലെ ആൾക്കാരൊക്കെ നല്ലതാ,
ആ നല്ല ആൾക്കാരാ.
നല്ല സപ്പോർട്ടുണ്ട്.
അതെ,
ഹിന്ദി അറിയില്ലെങ്കിലും പറ്റിക്കുന്ന പരിപാടികളൊന്നും ഇല്ല.
ഇല്ല,
അതിൽ ഞാൻ മഹാരാഷ്ട്രയെ വെറുക്കുന്നു ഇപ്രാവശ്യം.
അതെ, എല്ലാരും അങ്ങനെയല്ലല്ലോ ആൻസി, അങ്ങനെ ഒരു കാര്യമുണ്ട്.
എല്ലാരും അങ്ങനെയല്ല, ഇതുപോലെ കുറച്ചെണ്ണങ്ങൾ കാണും എവിടെയും.
അതെ, എല്ലായിടത്തും ഉണ്ടാവും.
അങ്ങനെ ഞങ്ങളൊരു തുരങ്കം കയറാൻ പോവാണ് കേട്ടോ. പക്ഷെ ഞങ്ങളുടെ ഗൂഗിൾ അമ്മച്ചിക്ക് പോലും അറിയില്ലാത്തൊരു തുരങ്കമാണ് ഞങ്ങൾ കയറാൻ പോകുന്നത്.
അതെ, ഇങ്ങനൊരു വഴി വന്ന് ഗൂഗിൾ അമ്മച്ചി ഇതുവരെ അറിഞ്ഞിട്ടില്ല.
ഗൂഗിൾ അമ്മച്ചി അറിഞ്ഞിട്ടില്ല.
അതാണ് വേറെ സത്യം.
കാരണം എന്തറിയോ, ഇതിന്റെ മേൽ ഇതൊരു വലിയൊരു മലയാണ്. ഇതിന്റെ മേളിൽ കൂടെയാണ് പഴയ വഴി പോകുന്നത്.
അതിന് മേളിൽ കൂടി പഴയ വഴി കിടപ്പുണ്ട്. അപ്പൊ എല്ലാരും ദേ ഇതൊന്ന് കാണിച്ചു കൊടുത്തേ.
ആ വഴി പോവരുത് എന്ന് പറഞ്ഞ് ഇതുണ്ടോ, ശരിക്കും വഴിയില്ലാത്ത കൂടെയാണ് ഞങ്ങൾ പോകുന്നത്.
വഴിയില്ലാത്തോടത്ത് കൂടെ ഞങ്ങളിപ്പോ പോണേ.
പക്ഷെ ഇവിടെ ഒരു ഗുഹയും കാര്യങ്ങളും, ഗുഹയല്ല തുരങ്കമുണ്ട് കേട്ടോ.
ഗുഹയല്ല, തുരങ്കം.
അപ്പൊ പുതിയ തുരങ്കാണ്, പണി കഴിയുന്നതേ ഉള്ളൂ.
ആ അപ്പുറത്തതേ അവിടെ ആയിക്കൊണ്ടിരിക്കുന്നു.
ആ അവിടെ ആയിക്കൊണ്ടിരിക്കുന്നു അല്ലേ? ഓ, ഇങ്ങനെയൊക്കെയാണ് ഇത് സെറ്റ് ചെയ്യുന്നത് അല്ലേ?
ആ അത് ഫുള്ള് സേഫ്റ്റിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് അത് സെറ്റപ്പ് ചെയ്യുക.
ഇതൊക്കെ ഇങ്ങനെ കാണാം ചെയ്തിട്ടാണ് ചെയ്യുന്നത്. ഓ
സ്പീഡ് ലിമിറ്റ് 30. മിക്കവാറും ലൈറ്റ് ഇട്ട് പോകേണ്ടി വരും അല്ലേ ഉള്ളില്?
ആ വേണ്ടി വരുന്നു. പണി കഴിഞ്ഞിട്ടില്ലല്ലോ.
ചേട്ടൻ തിരിക്കുവാണോ? പണി കഴിയാത്തതിന്റെ ആ ലൈറ്റ് ഇട്ട് പോവാ അല്ലേ?
പണി കഴിയാത്തോണ്ട് നമ്മൾ നമ്മുടെ പക്ഷെ നമ്മളപ്പോ താഴെ മേളിൽ നിന്നിട്ട് ഇറക്കി വിട്ടത്.
അല്ല, അവിടെ ആൾക്കാർ ഇരിപ്പുണ്ട്.
ആ ആ കുഴപ്പമില്ല,
ഈ വഴി വണ്ടി പോവാൻ കുഴപ്പമില്ല. ആ പക്ഷെ നല്ല വെളിച്ചമുണ്ടല്ലോ.
നല്ല വെളിച്ചമുണ്ടല്ലോ. ചെറിയ ചെറിയ അവിടെ ഇവിടെയൊക്കെ ലൈറ്റുകളുണ്ട്.
പിന്നെ ഞാനും ലൈറ്റ് ഇട്ടിട്ടുണ്ട് അതിന്റെ.
ആ
ഇത് നോക്ക്, പണി കഴിയാത്ത തുരങ്കത്തിന്റെ മേൾവശം നോക്കിയേ. ഇത് നോക്ക്, കറക്റ്റ് പാറ തുറന്നിട്ട് സിമെന്റ് വെച്ച് എന്തോ ചെയ്തിട്ടുണ്ട് അല്ലേ?
അമ്മേ പാറ പോലെ പോണ്ട് സിമെന്റ് വെച്ചിട്ട് ഇത് പൊട്ടി പിന്നെ വീഴാതിരിക്കാൻ എന്തോ ചെയ്തിട്ടുണ്ട്.
ആ ചെയ്തിട്ടുണ്ട്.
ഇനി ഇതിന്റെ മേളിൽ ഫുള്ള് കോൺക്രീറ്റ് ഒക്കെ ചെയ്ത് സെറ്റ് ആക്കണം.
ആ സെറ്റപ്പ് ആകും. സീലിംഗ് പോലെ എന്തോ ഒരു സംഭവമൊക്കെ ചെയ്തിട്ട് സെറ്റപ്പ് ആകും.
ചെയ്തിട്ട് അത് അവിടുന്ന് അങ്ങോട്ട് ചെയ്തിട്ടുണ്ടോ? ഇല്ല അല്ലേ?
ഇല്ല, അതാണ് മറ്റേ ഫാൻ കണ്ടോ, എക്സോസ്റ്റ് ഫാൻ ഏതാണ്ട് ആ മേളിൽ ഇരിക്കുന്ന രണ്ടെണ്ണം കണ്ടില്ലേ ആ സാധനം.
ഓ ആ
ആ അതെന്തായാലും നന്നായി.
നന്നായി.
അമ്മച്ചി പറഞ്ഞ വഴി കൂടി പോയെന്ന് ഇത് കാണാൻ പറ്റില്ല അല്ലേ?
ഇത് കാണാൻ പറ്റില്ല. ഞങ്ങൾ ഓൺ റിസ്കിൽ പോകുന്നു.
അതെ.
നമ്മൾ തുരങ്കം കഴിയാണ്ട് എന്നിട്ടേ ആ
ആ അതെന്താന്നറിയോ, അതതിന്റെ മേളിൽ ആ ലൈറ്റൊക്കെ പിടിപ്പിക്കുന്ന സംഭവങ്ങളൊക്കെയാ.
ഓ പണിക്കാരൊക്കെ ഉള്ള ചെയ്യുന്നല്ലേ.
ആ ആ കാരണം ഇത് മേളിൽ കയറി ചെയ്യണ്ടേ, ഇവിടെ പണി കഴിഞ്ഞു.
ഇങ്ങനെ തുരങ്കം കഴിഞ്ഞ്. ആ പക്ഷെ ഇതിന്റെയൊക്കെ പണി കഴിഞ്ഞ കേട്ടോ.
ആ ആഹാ.
ഇവിടെയൊക്കെ തേച്ച് മിനുക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഹായ്.
പക്ഷെ നമ്മൾ എനിക്ക് തോന്നുന്നത് നല്ല കിലോമീറ്റർ വ്യത്യാസം വന്നിട്ടുണ്ട്. കാരണം നല്ല ഒരു ചുരുങ്ങിയത് ഒരു 2 കിലോമീറ്റർ ഉണ്ട് ഈ തുരങ്കം.
ആ തുരങ്കം എത്രയുണ്ടെന്ന് നമുക്ക് കറക്റ്റ് അറിയില്ലല്ലോ, കാരണം ഇതിന്റെ ഉള്ളിൽ കാണിക്കില്ല.
കറക്റ്റ് അറിയത്തില്ല എനിക്ക്. എന്റെ ഒരു ഊഹം രണ്ടാന്ന് തോന്നുന്നു.
റേഞ്ചും കാര്യങ്ങളൊന്നും ഇല്ല അതിന്റെ ഉള്ളില്.
ആ ലൈറ്റിങ് എടുത്തേക്കാം വെറുതെ, ഇനി അത് ലൈറ്റ് ഇട്ട് പോകണ്ടല്ലോ ഇന്നത്തെക്കാട്ടും പകല്.
കാരണം പോവാ. ആയിക്കോട്ടെ. ആ
അപ്പൊ ഞങ്ങളങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയതാണേ. എന്നാലും ഇത് കണ്ടിട്ടാണ് ഇവിടെയൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇത് പിന്നെ എന്തോ ഫൈബർ എന്തോ ഒന്നും ആയില്ല കേട്ടോ, ഇവിടെ മാത്രമേ ചളുങ്ങിയുള്ളൂ. വാ എന്തായാലും നമുക്ക് ഫുഡ് കഴിച്ചിട്ട്
കാണുമ്പോ ഒരു പിന്നെ പിന്നെ എന്നിട്ട് വന്ന് കാണിക്കുകയും ചെയ്യും.
അതെ എടി, അത് ഞാൻ വേറെ ആ സങ്കടം മാറി നമ്മളിച്ചിരി ഫുഡങ്ങ് കഴിച്ചാൽ മതി. അപ്പോൾ നമ്മുടെ ആ ഒരു സങ്കടം അങ്ങോട്ട് മാറിക്കിട്ടും.
അതൊന്നും മാറില്ല.
അതെന്താ
വണ്ടി കാണുമ്പോ പിന്നെ സങ്കടം വരാണ്ടിരിക്കും.
അത് നോക്കിയിട്ട് കാര്യമില്ലെന്നേ.
ഒരു ട്രിപ്പല്ല, രണ്ട് ട്രിപ്പ് നമ്മൾ പോയതാണ്.
രണ്ടാണോ ബാക്കി മൂന്നാർ ഊട്ടിയൊക്കെയോ അതൊക്കെ ഇത് തന്നെയല്ലേ പോയെ. നമുക്കെന്തായാലും എന്താ ഉള്ളതെന്ന് നോക്കാം ഇവിടെ.
അങ്ങനെ ഞങ്ങളൊരു താലി പറഞ്ഞു കേട്ടോ. ആ താലിയില് പായസമുണ്ട്,
ഇത് സംസാരം സംസാരമൂർത്തി എന്നൊക്കെ കേട്ടിട്ടില്ലേ?
സംഭാരം, സംഭാരം, സംഭാരത്തിന്റെ കുപ്പി ഗ്ലാസ് കുറച്ച് ചെറുതായി പോയല്ലോ.
അത് ഒരെണ്ണം മേടിച്ചിട്ടുള്ളൂ കേട്ടോ. കാരണം ഞങ്ങൾക്കറിയാം രണ്ടെണ്ണം മേടിച്ചാൽ ഞങ്ങളെ കൊണ്ട് തീരൂല.
രണ്ടെണ്ണം കഴിച്ചാൽ ഞങ്ങൾ പൊതുവേ രണ്ടും മൊത്തം തീർക്കില്ല. പിന്നെ വെറുതെ എന്തിനാ, അതുകൊണ്ട് ഞങ്ങൾ ഒന്നും ആക്കൂല.
പക്ഷെ പായസം രസമുണ്ട്. ഇത് ലാസ്റ്റ് കഴിക്കണ്ടേ? എന്നാ പിന്നെ ഇതിന് ആദ്യം തന്നല്ലേ.
ആദ്യമേ അത് ഇരുന്ന് കഴിയാണ്. എനിക്കും കൂടെ ഇത്തിരി വെക്കണേ. എല്ലാം ആദ്യമേ ഇരുന്ന് അങ്ങ് അടിച്ചു കയറ്റല്ലേ.
അതെന്താ അറിയോ, അതെന്താ ഇതിന്റെ ഒരു ഗുട്ടൻസ് എന്താ അറിയോ?
എനിക്കില്ല.
ആദ്യം പായസം, പിന്നെ ആ കൂടെ സംഭാരം.
ആ
ഇതെന്താന്ന് വെച്ചാൽ സ്റ്റാർട്ടറാണ്.
ആ
ഇത് കഴിച്ച് കുറച്ച് നേരം ഇരുന്ന് കഴിയുമ്പോൾ ഫുഡ് വരും.
ഫുഡ് വരും.
അപ്പോൾ അത്
നേരെയൊക്കെ നല്ല തെളിഞ്ഞു വന്നല്ലോ.
നാളെ കളർ ചെയ്യണം.
അങ്ങനെ ഞങ്ങളുടെ താലി വന്നു കേട്ടോ.
ആശി രണ്ട് പാത്രം തരികയല്ല.
ഞങ്ങളൊരു ഇല്ലാന്ന് തോന്നുന്നു, അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കണം.
ഇതാണ് സ്പെഷ്യൽ താലി.
ഇത് സ്പെഷ്യൽ താലിയാണ്. എന്ത് താലി ഇത്?
മുട്ടക്കറിയുണ്ട്.
ആ മുട്ടയൊന്നുമല്ല.
ഇത് പിന്നെന്താ എടി, ഇത് മുട്ടയാണ്.
ആണോ?
നോക്ക്, ഫ്രൈ ചെയ്ത മുട്ട.
ഓ ഓ പപ്പടം.
ഇത് പപ്പടം. ഇതെന്നാ ഒരു താലി പറഞ്ഞിട്ട് പകുതി പപ്പടം ഉള്ളല്ലോ.
ആ പകുതി, ഒരു താലിക്ക് പകുതി ഉള്ളൂ. ഇതെന്തോ ഒരു കറി, ചിക്കൻ കറിയാ.
ചിക്കൻ കറി. ഇത് രണ്ടും ചിക്കനാ.
ഇത് മുട്ട ഇട്ടിട്ടുള്ള ഒരു ഫ്രൈഡ് റൈസ്. എത്രയോ ദിവസങ്ങൾക്ക് ശേഷം ഇന്നാണ് മുട്ട കഴിക്കാൻ പോണേ.
അതാ ഞാൻ പറഞ്ഞ നമുക്കൊരു മുട്ട ഇങ്ങനെ പറയാന്ന്.
ആ ആ
ഇതെങ്ങനെയുണ്ട് നോട്ടെ, ഞാനിത് ടേസ്റ്റ് പറയാം.
ഓക്കെ.
ഇത് ബോൺലെസ് ചിക്കനാന്ന് തോന്നുന്നു.
കൊള്ളാവോ?
അടിപൊളി. ഓ
ഇഷ്ടായോ?
സൂപ്പർ സാധനം. ഇത് വേണം ഞാൻ തന്നെ തീർക്കാം.
ആണോ? വേണ്ട, ഞാനും കൂടെ വന്നിട്ട് തീർക്കാം കേട്ടോ. അങ്ങനെ ഞങ്ങള് ഫുഡ് എല്ലാം കഴിച്ച് കഴിഞ്ഞ് ഇറങ്ങി കേട്ടോ. നല്ല ഫുഡായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ആ നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ഇനി കുറേ ദിവസം കൂടി കഴിച്ചതുകൊണ്ടാണോ അറിയില്ലല്ലോ.
ആ പക്ഷെ ഇവര് താലി, ഞാനൊരു കാര്യം പറയട്ടെ, ഇവര് താലി എന്നും പറഞ്ഞ് കൊടുക്കുന്ന എന്താണെന്നറിയോ?
ഞാനുണ്ടാക്കുന്ന ഫുഡ് തന്നെയല്ലേ ഞാൻ എത്ര ദിവസം കഴിച്ചത്. എന്താ
ഫ്രൈഡ് റൈസിന്റെ റൈസ് അല്ല, ഫ്രൈഡ് റൈസ് ആണ് ചോറിന് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്? ആ മുട്ട ഫ്രൈഡ് റൈസ്
ആ രണ്ട് ചപ്പാത്തി, മുട്ട, ചിക്കൻ അങ്ങനെയാണ് അവർ തന്നത്.
തന്നത്.
പക്ഷെ സംഭവം കുഴപ്പമൊന്നുമില്ല,
കുഴപ്പമൊന്നുമില്ല, എന്തായാലും ടേസ്റ്റ് ഉണ്ടായിരുന്നു അല്ലേ?
ടേസ്റ്റ് ഉണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ട ആ ചോറിനേക്കാളും കൂടുതൽ ആ റൊട്ടിയാ.
റൊട്ടിയാ. എനിക്ക് ചോറ് ഇഷ്ടപ്പെട്ടു, കാരണം നല്ലൊരു വെളുത്തുള്ളിൻ്റെ ഒക്കെ ഒരു ഫ്ലേവർ ഉണ്ടായിരുന്നു.
ആ
അപ്പൊ നമ്മള് രാത്രി പമ്പ് കയറാം.
ഇനിയിപ്പോ നമുക്ക് അടുത്ത പമ്പ് കയറാല്ലേ? അടുത്ത പമ്പ് കയറിയ കിടന്ന് ഉറങ്ങാവുന്നതാണ് രാത്രിയായി.
രാത്രിയായി, അപ്പൊ പമ്പ് കയറണം. ഇനി പമ്പ് കണ്ടുപിടിക്കണം, അതാണ് മെയിൻ ആയിട്ടുള്ളത്.
അതെ, ഇന്നൊന്ന് കുളിക്കണം, ഇന്നലെ കുളിക്കാത്തതാ.
യെസ്, ഇന്നലെ ടെൻഷൻ, കുളിക്കാൻ പറ്റിയില്ല ഒരിത്.
അതെ.
അപ്പൊ എന്തായാലും കുളിക്കണം.
അപ്പൊ അങ്ങനെ ഇന്നത്തെ യുദ്ധങ്ങളെല്ലാം കഴിഞ്ഞ് ഞങ്ങളിതേ കിടന്നു കേട്ടോ. ഈ സൗണ്ട് കേൾക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ AC ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, ഈ ഫാൻ. കാരണം ഇത്രയും നാൾ നമ്മളങ്ങനെ AC ഫാനൊന്നും ഓണാക്കാണ്ട് വന്ന് വന്ന് ഇപ്പൊ ഇത് ഇടുമ്പോൾ എന്തോ ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്തല്ലേ. ആ അപ്പോൾ എന്തായാലും ഞങ്ങളങ്ങനെ മഹാരാഷ്ട്ര ഏതാണ്ട് കഴിയാനായിട്ടുണ്ട്. അടുത്ത് നമ്മളിനി ഗോവയ്ക്കാണ് കയറുന്നത്.
വാച്ച് കിട്ടിയ സ്ഥലത്ത് മാത്രം വേറൊരു കളറ്,
വെളുത്തു പോയി വാച്ച് കിട്ടിയ സ്ഥലം. അപ്പോൾ
അല്ലാണ്ട് ബാക്കി സ്ഥലം കറുത്തു പോയതുകൊണ്ടല്ല അല്ലേ?
അല്ല അല്ല, അവിടെ മാത്രം വെളുത്തു പോയതാ അതാ.
വെളുത്തു പോയതാ.
അപ്പോൾ ഇനിയും നല്ല നല്ല വിശേഷങ്ങളും നല്ല കാഴ്ചകളുമായിട്ട് വരുന്നോടം വരേക്കും. ബൈ.